ഹായ് ഫ്രണ്ട്സ്, പെരുന്നാളിൻ്റെ തലേന്ന് ഞങ്ങളെ വീട്ടിലെ പോത്തിനെ കൊടുത്തു. അപ്പം അച്ഛൻ വേറൊരു പോത്തിനെ വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇത്തവണ അച്ഛൻ വാങ്ങാൻ വന്നത് വാണിയംകുളം ചന്തയൊക്കെയാണ് കേട്ടോ. അച്ഛൻ്റെ കൂടെ അമ്മച്ചൊരു മാമനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വാങ്ങാൻ. അച്ഛനും ഒരു രാവിലെ ആറ് മണിയായപ്പോൾ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അച്ഛൻ ആദ്യമായിട്ടാണ് ഈ ചന്തയിലേക്ക് പോണത്. ഇത് കണ്ടില്ലേ, മഴ പെയ്ത് ആകെ ചളി പിളിയായിട്ടുണ്ട് ചന്ത. പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറെ പോത്തുകളും പശുക്കളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അച്ഛൻ ഇത്തവണ രണ്ട് പോത്തും കുട്ടീനെയാണ് വാങ്ങിയത്. അപ്പൊ നമുക്ക് വാണിയംകുളം ചന്ത ഒന്ന് കണ്ടോക്കാം. അവിടുന്ന് അച്ഛന്റെ പിന്നാലെ ഒരു ബ്രോക്കർ കൂടിയിട്ടുണ്ട്. അയാള് ചന്തയിലത്തെ പോത്തിന്റെ വില ഒക്കെ പറയാണ്. ഈ ഒരു ഭാഗം മൊത്തം എരുമകളാണ്. പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭയങ്കര വില ഉണ്ട് പോത്താൾക്ക്. അതുകൊണ്ട് തന്നെ അച്ഛൻ അവിടെ കുറെ അലഞ്ഞിട്ടാണ് പോത്തിനെ കിട്ടിയത്.
ആറുമണി ആയപ്പോഴേക്ക് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു അവിടെ. അതാണ് അച്ഛൻ പറഞ്ഞത്. ഇവിടെ ഉച്ച ആകുമ്പോഴേക്ക് സാധാരണ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അച്ഛൻ്റെ കൂടെ ഇക്കും പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സ്കൂളുണ്ടായോണ്ട് ഇക്കും പോകാൻ പറ്റിയില്ല. കേരളത്തിലെ ഏറ്റവും വലിയ കന്നുകാലി ചന്തയാണ് വാണിയംകുളം ചന്ത. അതുകൊണ്ട് തന്നെ ആ ചന്ത ഒന്ന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ സ്കൂളുണ്ടായോണ്ട് ഇനി അച്ഛൻ കൊണ്ടുപോവില്ല. മാത്രമല്ല അച്ഛൻ പുലർച്ചെ മൂന്നര ആയപ്പോ തന്നെ അച്ഛൻ പോയിട്ടുണ്ട്. ഇവിടെ പച്ചക്കറി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ കന്നുകാലികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ മുഴുവൻ പശുക്കളാണ്. ഇവിടെ നാടൻ പശുക്കളും എല്ലാ പശുക്കളും ഉണ്ട്. അച്ഛൻ ഈ രണ്ട് പോത്തും കുട്ടികളെയാണ് വാങ്ങിയത്. ഞങ്ങള് ഇതിനെ കൊണ്ടുവന്ന ടൈമിൽ സ്കൂളിലായിരുന്നു. കൊണ്ടുവന്ന ടൈമിൽ ഇവരെ വയറൊക്കെ ഒട്ടി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അച്ഛൻ പറമ്പിൽ കെട്ടിയതാണ് പുല്ല് തിന്നാൻ വേണ്ടി. അച്ഛൻ പിന്നെ വൈകുന്നേരം ആയപ്പോ തൊഴുത്ത് കൊണ്ടുവന്ന് കെട്ടുകയാണ്. ഇപ്പൊ വയറൊക്കെ ദമ്മാക്കി നല്ല സുന്ദരക്കുട്ടന്മാരായിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തതും വയറൊക്കെ നിറച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.